ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിലെ അവസാന ദിനം വില്ലനായി മഴ. കനത്ത മഴ മൂലം മത്സരങ്ങൾ ഇനിയും ആരംഭിക്കാനായിട്ടില്ല. മഴ നിലച്ചാൽ ഗ്രൗണ്ട് സ്റ്റാഫിന് ഔട്ട്ഫീൽഡ് ഉണക്കാൻ 30 മുതൽ 45 മിനിറ്റുകൾ വരെ എടുത്തേക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. മത്സരം പുനരാരംഭിക്കുകയാണെങ്കിൽ മേഘാവൃതമായ അന്തരീക്ഷം ഇന്ത്യൻ പേസർമാർക്ക് ഗുണം ചെയ്യും. പക്ഷേ മഴ ശക്തമായി തുടരുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിന്റെ ആദ്യ സെഷൻ ഉപേക്ഷിക്കാൻ സാധ്യതയുമുണ്ട്. ഇന്ത്യക്ക് 7 വിക്കറ്റുകളാണ് ജയിക്കാൻ വേണ്ടത്. 608 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ടിനാകട്ടെ 536 റൺസ് നേടണം. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിലെ അവസാന ദിനമാണ് വില്ലനായി മഴ മാറിയിരിക്കുന്നത്. കനത്ത മഴ മൂലം മത്സരങ്ങൾ ഇനിയും ആരംഭിക്കാനായിട്ടില്ല. മഴ നിലച്ചാൽ ഗ്രൗണ്ട് സ്റ്റാഫിന് ഔട്ട്ഫീൽഡ് ഉണക്കാൻ 30 മുതൽ 45 മിനിറ്റുകൾ വരെ എടുത്തേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. മത്സരം പുനരാരംഭിക്കുകയാണെങ്കിൽ മേഘാവൃതമായ അന്തരീക്ഷം ഇന്ത്യൻ പേസർമാർക്ക് ഗുണം ചെയ്യും. പക്ഷേ മഴ ശക്തമായി തുടരുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിന്റെ ആദ്യ സെക്ഷൻ ഉപേക്ഷിക്കാൻ സാധ്യതയുമേറെയാണ്. ഇന്ത്യക്ക് 7 വിക്കറ്റുകളാണ് ജയിക്കാൻ വേണ്ടത്. 608 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ടിനാകട്ടെ 536 റൺസ് നേടണം.